Hello dears, welcome to Nidi's CookNjoy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു കൂമ്പ് തോരനാണ്. കൂമ്പ്, വാഴപ്പൂവ്, വാഴച്ചുണ്ട് എന്നൊക്കെ പറയുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. കൂമ്പിന് നിറയെ ഫൈബർ കണ്ടൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. അതുപോലെ നമ്മളെ സ്റ്റൊമക്കിൻ്റെ ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോ കണ്ടിട്ട് വരാം. Welcome to the video. അപ്പോൾ നമുക്ക് കൂമ്പ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി കൂമ്പ് അരിഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ലൊരു മൂർച്ചയുള്ള കത്തി വേണം. ഇതുപോലെയാണ് കത്തി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മുറിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കാം. കൂമ്പ് അരിയുന്നതിന് മുന്നേ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ നല്ലപോലെ തടവി കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ കയ്യിൽ മുഴുവൻ കറ വരും. നമ്മളെ കൂമ്പിൻ്റെ കറ മുഴുവൻ കയ്യിലാവും. അത് ഒഴിവാക്കാനാണ് നല്ലപോലെ വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നത്. ഈ കൂമ്പിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു ഇത് കണ്ടോ, അതിൻ്റെ ആ തണ്ട്, ഇത് സോഫ്റ്റ് ആയിട്ടുള്ളവരെ നമുക്ക് ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. അത് കുറച്ച് ഹാർഡായി തുടങ്ങുമ്പോൾ നമുക്ക് സൈഡിലത്തത് മാത്രം അരിഞ്ഞെടുത്താൽ മതി. അതിനെ നമുക്ക് ഒഴിവാക്കാം. ഇതിപ്പോൾ ഇത് കട്ടിയായി തുടങ്ങി, അതുകൊണ്ടാണ് ഇങ്ങനെ സൈഡ് മാത്രം ചെരിച്ചിട്ട് അരിഞ്ഞെടുക്കുന്നത്. അതിനൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. മുറിയുമ്പോൾ വലിയ പീസായി പോയാൽ കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്നും കൂടെ അതിനെ ചെറുതായി അരിഞ്ഞെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. ഇതുപോലെ ബാക്കി മുഴുവൻ മുറിക്കട്ടെ. ഞാൻ മുഴുവൻ കൂമ്പും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയേ ബാക്കിയുള്ളൂ. അതിൻ്റെ ഉള്ളിലത്തെ കട്ടിയുള്ള തണ്ട് മാത്രമേ ബാക്കിയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞ് ചേർക്കാം. ഒരു മീഡിയം വലുപ്പമുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ലപോലെ വെളിച്ചെണ്ണ തേച്ചതുകൊണ്ട് ഒട്ടും കറയായിട്ടില്ല കയ്യിൽ. കണ്ടോ, നമുക്ക് ഈ ഒരു സവാള നല്ലപോലെ അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ അരിയാം. ഞാനിവിടെ കുറച്ച് ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത് നമുക്ക് കൂമ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മൊത്തത്തിൽ നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളകും ചേർത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. കൂടുതൽ അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്താൽ മതി. ഞാനിതാ പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടെ ഈ ഒരു കൂമ്പിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കയ്യിൽ നല്ലപോലെ വെളിച്ചെണ്ണ തടവിയിട്ട് ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചു കൊടുക്കാം. നമ്മളിതിൽ ആ മുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ, പച്ചമുളകിൻ്റെ. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റണം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്കൊരു അഞ്ചല്ലി, വലിയ അല്ലി ആയതുകൊണ്ട് ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ ഒരു എട്ടെണ്ണം വരെ എടുക്കാം. ഇതാണ് ഇതിൻ്റെ അകത്ത് ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത്. നമ്മളിതിൽ കടുക് താളിക്കുന്നില്ല, പകരം വെളുത്തുള്ളി മൂപ്പിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒന്ന് ഒരു ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളർ വരുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂക്കുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ, നല്ല വാസന ഉണ്ടാവും. വെളുത്തുള്ളി ലൈറ്റായിട്ടൊന്ന് കളർ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. കണ്ടോ, അവിടെ അവിടെ ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു കുഴച്ച് വെച്ചിട്ടുള്ള കൂമ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ആ എണ്ണയും ആ വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ലൊക്കെ എല്ലായിടെയും വരണം. ആ ഒരു രീതിയിൽ നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി മൂപ്പിക്കുന്നതാണ് ഇതിൻ്റെ അകത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ടേസ്റ്റും ഒരു ഫ്ലേവറും സ്മെല്ലും ഒക്കെ ഇത് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ കടുക് താളിച്ചിട്ടുള്ള കൂമ്പ് തോരനേക്കാളും ഇങ്ങനെ ചെയ്ത് നിങ്ങളൊരു പ്രാവശ്യം നോക്കിക്കോ, സൂപ്പർ ടേസ്റ്റാണ്. നല്ല പോലെ ഒന്ന് അമർത്തിയിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനിത് അടച്ചു വയ്ക്കുകയാണ്. രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
നമ്മൾ ഈ കൂമ്പിൽ സവാള വെന്ത് കഴിഞ്ഞാൽ കൂമ്പ് വെന്തു എന്നാണ്. അത്ര കുറച്ച് വേവേ ഉള്ളൂ കൂമ്പിന്. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്, എല്ലാം പെർഫെക്റ്റാണ്. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അരിഞ്ഞെടുക്കാൻ മാത്രമേ കൂമ്പിന് ഇത്തിരി പണിയുള്ളൂ, ബാക്കിയെല്ലാം വളരെ ഈസി പ്രോസസ്സാണ്. രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് വേവട്ടെ. നമ്മുടെ കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ട്. കണ്ണൂർ ഭാഗത്ത് തോരന് വറവ് എന്ന് പറയുന്നത്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള തോരനാണ്. കൂമ്പ് അരിയുന്നൊരു പണി മാത്രമേ ഉള്ളൂ ഇതിന്, വേറെ വലിയ പണികളൊന്നുമില്ല. അതുപോലെ നിങ്ങൾ കടുക് ചേർക്കാണ്ട് ഇതുപോലെ വെളുത്തുള്ളി മാത്രം ചേർത്തിട്ടൊന്ന് ചെയ്ത് നോക്കി, സൂപ്പർ ടേസ്റ്റാണ്, വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ.